നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
വിപ്ലവ നക്ഷത്രം വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. നൂറ്റിയൊന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് ഇരുപതോടെയായിരുന്നു അന്ത്യം. വിപ്ലവ കേരളത്തിന്റെ രക്തതാരകമാണ് വിടവാങ്ങിയത്. ദീർഘകാലമായി വിശ്രമ ജീവിതത്തിലായിരുന്നു. മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ സ്ഥാപക നേതാവുമാണ്. മൂന്ന് തവണ പ്രതിപക്ഷ നേതാവായും സി പി എം സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഭരണപരിഷ്കാര കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനാണ്. അമ്പലപ്പുഴ, മാരാരിക്കുളം, മലമ്പുഴ എന്നിവിടങ്ങളിൽ നിന്നായി ഏഴ് തവണ എം എൽ എ ആയി. കേരളത്തെ ഇത്രനാൾ കണ്ണും കാതും നൽകി കാത്തുസൂക്ഷിച്ച ജനനേതാവാണ് വി എസ് അച്യുതാനന്ദൻ. മലയാളികളുടെ ജീവിതത്തിലും സാമൂഹിക ചുറ്റുപാടുകളിലും ഇതുപോലെ ഇടപെട്ട മറ്റൊരു നേതാവില്ല. രാഷ്ട്രീയ പ്രവർത്തനം ശരികൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാക്കിയവരിലെ അവസാന കണ്ണിയാണ് വി എസ് അച്യുതാനന്ദൻ. നികത്താനാവാത്ത വലിയ ശൂന്യത അവശേഷിപ്പിച്ചാണ് വി എസ് യാത്രയാകുന്നത്. വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ആദരസൂചകമായി സംസ്ഥാനത്ത് നാളെ പൊതു അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും അവധി ബാധകമാണ്. കൂടാതെ സംസ്ഥാനത്ത് മൂന്ന് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ നടത്താനിരുന്ന പി എസ് സി പരീക്ഷകളും അഭിമുഖങ്ങളും മാറ്റിവെച്ചു. നാളെ പ്രഖ്യാപിച്ചിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. സംസ്കാരം ബുധനാഴ്ചയാണ്. വി എസിന്റെ ഭൗതികദേഹം ഇന്ന് എ കെ ജി പഠന കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരും. രാത്രി ഒൻപത് മണിയോടെ തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിയിലെത്തിക്കും. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ഉച്ചയോടെ ഭൗതികദേഹം ദേശീയപാത വഴി വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. രാത്രിയോടെ ആലപ്പുഴ പറവൂരിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിക്കും. ബുധനാഴ്ച രാവിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വച്ച ശേഷം ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ വച്ച് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടക്കും. ദീർഘകാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. വിപ്ലവ സൂര്യന് തനിമ ന്യൂസിന്റെ പ്രണാമം.